ഹലോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ മുതൽ ഫോണിനൊരു ഒഴിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക, വാട്സപ്പിലെ മെസ്സേജുകളിങ്ങനെ തുരതുരാന്ന് വന്നുകൊണ്ടേയിരിക്കുക. അത് നോക്കിയിട്ട് അതിന് റിപ്ലൈ കൊടുക്കാനടക്കം സമയം കിട്ടണില്ല. അത്രയ്ക്കും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. രാവിലെ ആണെങ്കിൽ എനിക്കതിന് ഇത്തിരി പോലും സമയം കിട്ടില്ല. പാപ്പി ഉറങ്ങി എണീക്കണ വരെ സമയം കിട്ടുന്നുള്ളത് അത് നമ്മൾ വീട്ടിൽ വേഗം പണിയൊക്കെ ചെയ്തൊരുക്കണ സമയം. പിന്നെ അവൾ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് അവളുടേതായ കാര്യങ്ങൾ ഒരു 2-3 മണിക്കൂറൊക്കെ അവളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആർക്കും റിപ്ലൈ കൊടുക്കാനോ വിളിച്ചവർക്ക് കറക്റ്റായി മറുപടി കൊടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ കൂടി ഒരു കുഞ്ഞു വീഡിയോ ചെയ്യാണ്. അപ്പോൾ എന്താണ് ആ മെസ്സേജ് എന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ പാപ്പിനെ പോലത്തെ വാവയുള്ള ഒരു അമ്മയുടെ ചാനൽ, ആ ചാനലിൽ എന്നെ വളരെ വൃത്തികെട്ട രീതിക്ക് അപമാനിക്കുന്ന രീതിക്ക് വെളിയിൽ പറയാൻ പറ്റാത്ത അത്രയ്ക്കും മോശമായ ഒരു കമൻറ്റ് അവർ ആ വീഡിയോയ്ക്കുള്ളിൽ ഇട്ടിരിക്കണം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് ഇട്ടിരിക്കണം. അപ്പോൾ അത് കണ്ടിട്ടാണ് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്രയും നേരം ഞാനും ശ്രദ്ധിച്ചില്ല. പിന്നെയാണ് ഞാൻ തുറന്ന് നോക്കുന്ന സമയത്താണ് ഞാനിത് കണ്ടത്. പക്ഷേ ഇത് ചെയ്തത് സുലോചന സത്യ എന്ന് പറയുന്ന ഒരു ഫേക്ക് ഐഡിയിലാണ് ചെയ്തത്. അതെന്തുകൊണ്ടാണ് ഞാൻ ഫേക്ക് ID എന്ന് പറയണമെന്ന് ചോദിച്ചാൽ, ആ ID എടുത്തിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നതാണ് ഏറ്റവും വലിയ സത്യം. ഇതെങ്ങനെ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ, നമുക്ക് കുറേ കമൻസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. സുലോചന സത്യം എന്ന ഐഡിയിൽ നിന്ന് ഭയങ്കര മോശമായി ഉണ്ണിനെയാണെങ്കിലും ആരെയാണെങ്കിലും കുറിച്ച് മോശമായി കമൻസ് വരുന്ന സമയത്ത് ഞാനത് അപ്പോൾ അപ്പോൾ ഡിലീറ്റ് ആക്കി കളയാറാണ് പതിവ്. അപ്പോൾ അതിൻ്റെ പകരമായിട്ട് അവിടെ കയറിയിട്ട് ഇങ്ങനെ ഭയങ്കര വൃത്തികെട്ട രീതിയിൽ ഇതിനു മുന്നും ഈ എന്താണ് ഈ ചാനലിൽ അവർ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ പോട്ടെ എന്ന് വെച്ചു. പക്ഷേ ഈ സുലോചന ചേച്ചി ചിന്തിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ കമൻസ് ഇട്ടത് കൊണ്ട് ഞാൻ തളർന്നു പോയി, അല്ലെങ്കിൽ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അയ്യോ ഡിപ്രഷൻ അടിച്ച് ഞാൻ തലചുറ്റി വീണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിലോ ഞാൻ എന്തെങ്കിലും സൂയിസൈഡ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. ഒരിക്കലുമില്ല. ഞാൻ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ എൻ്റെ കെട്ടിയവനും അറിയാം ഞാൻ എന്താണെന്ന്. പിന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്കും അറിയാം ഞാൻ എന്താണ് ഏതാണ് എന്നൊക്കെ വളരെ കറക്റ്റായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു പേടിയുമില്ല. പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഫേക്ക് ID ഉണ്ടാക്കി തളർത്താൻ നോക്കുകയാണെങ്കിൽ അത് ഒരിക്കലും നടക്കില്ല. ഒരുപാട് അനുഭവത്തിൽ കൂടെ വന്നാണ് കഷ്ടപ്പാടും ദാരിദ്ര്യവും അതേപോലെ ഒരുപാട് നിങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും കഷ്ടപ്പാടിൽ കൂടെ വന്നൊരു വ്യക്തിയാണ് ഞാൻ. അവിടുന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നല്ല തൻ്റെ ഇടത്തോടെ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അല്ലാതെ ആരെയും പിടിച്ചു പറിക്കാനോ അപമാനിക്കാനോ ഒന്നും പോയിട്ടല്ല എത്തിയിരിക്കുന്നത്.
എന്താ പറയുക, നല്ല അന്തസ്സായിട്ട് തന്നെ സമൂഹത്തിൽ ഇരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. രണ്ട് മക്കളും കെട്ടിയവൻ്റെ കാര്യം നോക്കി അങ്ങനെ കഴിഞ്ഞൊരു വ്യക്തി. പിന്നെ യൂട്യൂബിൽ വന്ന സ്ത്രീകളൊക്കെ മോശമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ കമൻറ്റ് അപ്പുറത്തും പോയി ഇട്ട് നോക്ക്, അവരെയും കുറിച്ച് ഇട്ടൊന്ന് നോക്ക്, അപ്പം അറിയും വിവരം. എന്തായാലും എന്നെ വിളിച്ചാൽ, എന്നെ ഇഷ്ടപ്പെടുന്ന അവർ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം ഇത് മാത്രമാണ്. എന്താ ഇവരൊരു സ്ത്രീയല്ലേ, ഇവർക്ക് എന്താ ഇത്രയും ബുദ്ധി ഇല്ലാതായി പോയോ, ഇവർക്ക് വീട്ടിൽ അമ്മയും പെങ്ങളും അതേപോലെ തന്നെ അല്ല ആങ്ങളെയും അങ്ങനെ കൂടപ്പിറപ്പും ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കുമോ, പ്രാന്താണോ ആ സ്ത്രീക്ക് എന്നൊക്കെയാണ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് എനിക്ക് എന്താ ഞാൻ തിരിച്ചു മറുപടി അവർക്ക് ആ കമൻറ്റ് ബോക്സിൽ പോയി കൊടുക്കാത്തതെന്ന് വെച്ചാൽ മറുപടി കൊടുക്കാൻ അറിയാത്തത് കൊണ്ടൊന്നുമല്ല, നല്ല ഇതിനേക്കാളും പത്തിരട്ടി മറുപടി കൊടുക്കാനുള്ള ധൈര്യവും സാമർഥ്യവും ഒക്കെ ഉണ്ട്. ആളിങ്ങനെ തന്നെ ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ നല്ല ധൈര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാത്തത് നല്ല തള്ളയ്ക്കും തന്തയ്ക്കും ജനിച്ചത് കൊണ്ട് മാത്രമാണ്. എൻ്റെ അത് അഭിമാനം എന്നെ അതിലേക്ക് എന്താ പറയുക, അങ്ങനെ ചെയ്യാൻ എൻ്റെ വ്യക്തിത്വം അതിനെ അനുവദിക്കണില്ല. ഞാനും അത്രയ്ക്കും തരംതാന്ന് പോവാൻ എന്നെ അനുവദിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിലേക്ക് കമൻറ്റിന് റിപ്ലൈ ഒന്നും കൊടുക്കാത്തത്. പിന്നെ നമ്മൾ ഇത് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിട്ടിരിക്കുകയാണെന്ന് ഒരിക്കലും ചിന്തിക്കണ്ട. ഞാൻ എന്താണോ അതാണ് ഞാൻ സമൂഹത്തിൽ വന്ന് കാണുന്നത്. അല്ലാതെ ഞാൻ ഇല്ലാത്തത് ഉണ്ടാക്കി പറയുക, അല്ലെങ്കിൽ ഞാൻ അതാണ് ഇതാണെന്ന് പറയാനൊന്നും ഞാൻ ആളല്ല. ഞാൻ എൻ്റേതായ കാര്യങ്ങൾ, അതായത് എൻ്റെ മകളുടെ മാറ്റങ്ങളും പിന്നെന്താണ് എൻ്റെ അടുക്കള വിശേഷങ്ങളും, അങ്ങനെ എൻ്റേതായി ഒതുങ്ങി കൂടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അല്ലാതെ ഞാൻ മറ്റൊരാളെയും ഇത്ര നേരം വരയ്ക്കും വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് മോശമായി പറയുകയോ ചെയ്തെന്ന് എനിക്ക് ഇത്ര നേരം വരയ്ക്കും തോന്നിയിട്ടില്ല. ഞാൻ എന്താണോ അത് മാത്രം, എനിക്ക് വന്ന അനുഭവങ്ങളും അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഈ സുലോചന ചേച്ചീൻ്റെ ഐഡിയ ഞാൻ എന്തായാലും തപ്പി എടുത്തിട്ടുണ്ട്. എടുത്ത് നോക്കിയപ്പോൾ അത് എവിടുന്നാണ് വന്ന് എല്ലാം എനിക്ക് കറക്റ്റായി മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ആ വ്യക്തിനെ കുറിച്ച് നല്ലൊരു ധാരണയും കിട്ടിയിട്ടുണ്ട്. അതായത് അവർ ഒരു മനുഷ്യരായ ചീത്തയും നല്ലതുമായിട്ട് ഒരുപാട് ഭാഗങ്ങളുണ്ടാവും. അതെല്ലാം എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. അത് ഞാൻ ഈ രീതിയിൽ ഇനിയും മുന്നോട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ പബ്ലിക്കിൽ എന്തായാലും അത് പറഞ്ഞുകൊണ്ടിരിക്കും, പറയും. അതെന്നെക്കൊണ്ട് നിങ്ങളുടെ എന്താ പറയുക, കാര്യങ്ങൾ പറയാതിരിക്കണമെങ്കിൽ ഇതോടുകൂടി നിർത്തിയാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ സുലോചന ചേച്ചീൻ്റെ ID കയറി എന്തെങ്കിലും മോശമായ വർത്തമാനം എന്തെങ്കിലും ഇന്നേ വരെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തെളിവ് സഹിതം എനിക്ക് കാണിച്ചു തന്നാൽ ഞാൻ ആ കുറ്റം സമ്മതിക്കാം. അത് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടാണ് ചേച്ചി എന്നെ അങ്ങനെ ചെയ്തെന്ന് എന്തെങ്കിലും ഇന്ന് വരയ്ക്കും ഞാൻ ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ വരുന്ന സമയത്ത് നിങ്ങളെ പറ്റി അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയണതിൽ തെറ്റൊന്നുമില്ലല്ലോ. നിങ്ങൾ പബ്ലിക്കായിട്ടല്ലേ ഇത്രയും അന്തസ്സ് കെട്ടിട്ട് വാക്കുകൾ എഴുതി കുറിച്ചിട്ടത്. അപ്പോൾ അതേപോലെ ഞാൻ എൻ്റെ വായ കൊണ്ട് ഞാൻ അറിഞ്ഞ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ നിങ്ങൾ വെളിയിലിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാവും. എന്നെക്കൊണ്ട് ദയവ് ചെയ്ത് അത് ചെയ്യിപ്പിക്കാതെ ഇരിക്കണതാണ് നല്ലത്. പിന്നെ അതിൽ വന്നിരിക്കുന്നത് പാപ്പിൻ്റെ അച്ഛൻ കൊള്ളാത്തവനാണ്, കുടിച്ചു കൊണ്ട് നടക്കുകയാണെന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ ഈ സുലോചന ചേച്ചി ശരിക്കും പറഞ്ഞാൽ പാപ്പീൻ്റെ അച്ഛനെ കണ്ടിട്ടുണ്ടാവണം, സംസാരിച്ചിട്ടുണ്ടാവണം, എന്താ പറയുക, എല്ലാം അറിഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ടല്ലേ കൊള്ളാത്തവനാണെന്ന് പറയാൻ കാരണം. അല്ലാതെ ഒരു വ്യക്തിക്ക് ഒരു കമൻറ്റ് ഇടുന്ന ആൾക്ക് ഒരാളെക്കുറിച്ച് അറിയാതെ ഒരാളും കമൻറ്റ് ഇടില്ലല്ലോ. ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവരെ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഇവരുടെ കൂടെ പോയിരിക്കണം. എന്നാലല്ലേ കൊള്ളാത്തവനാണ് കള്ളുകുടിയനാണെന്ന് അറിയുള്ളൂ. അപ്പോൾ അത് ചേച്ചീൻ്റെയിലും തെറ്റുണ്ടല്ലോ, പോയത് കൊണ്ടല്ലേ അതൊക്കെ അറിയാൻ പറ്റിയത്. പിന്നെ എനിക്ക് ആകെ കൂടി ഉണ്ടായ വിഷമം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഫേക്ക് ID ഉണ്ടാക്കി ഒരു അമ്മനെ ഇത്രയും അപമാനിക്കുന്ന രീതിയിൽ കമൻസ് ഇട്ടിട്ടടക്കം, അതായത് ഞാൻ അനുഭവിക്കുന്ന അത്രയും വേദന തന്നെ അനുഭവിക്കുന്ന ഒരു അമ്മേൻ്റെ ചാനലിലാണ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടിട്ട് അത് പബ്ലിക് എത്രത്തോളം വേണമെങ്കിലും കണ്ടോട്ടെ എന്ന രീതിയിൽ അതിനെ ഡിലീറ്റ് ആക്കാതെ വെച്ചത് കണ്ടപ്പോൾ എത്രമാത്രം മനസ്സ് ഒരു അവരുടെ ഒരു മനസ്സിൻ്റെ ഒരു ധൈര്യം എന്ന് സത്യമായിട്ട് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഞാനാണെങ്കിൽ ഏതൊരു കമൻസ് കണ്ടാലും അപ്പം തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്ത് വിടും. അതായത് നമ്മൾക്ക് വേണ്ടിയവരും വേണ്ടപ്പെട്ടാത്തവരും അതേപോലെ തന്നെ അവർക്ക് വേണ്ടിയവരും വേണ്ടാത്തവരുമായിട്ട് ഇതിലും അതിലുമായിട്ട് കമൻസ് ഇടാറുണ്ട്. ഇടുന്ന സമയത്ത് കാണുന്ന സമയത്ത് ഡിലീറ്റ് ആക്കാറുണ്ട്. ഒരു കാര്യം ചോദിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ഇടണോ? ഇപ്പോൾ ഒരു പട്ടി മാനത്ത് നോക്കി ബാവു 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 പറഞ്ഞ് കുരച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കാ നഷ്ടം? കുരയ്ക്കണ പട്ടിക്ക് നഷ്ടമോ അതോ അവിടെ മേലെ ഇരിക്കണ ആകാശത്തിനാണോ നഷ്ടം? അത് കുറേ നേരം ഇങ്ങനെ ചുമച്ച് ചുമച്ച് മതിയാവണ സമയത്ത് അതവിടെ വിട്ടിട്ട് നാണം കെട്ടിട്ട് മിണ്ടാതെ പോകുന്നല്ലാതെ ആകാശത്തിന് ഒരു നഷ്ടവും വരാൻ പോണില്ല എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓട്ടിപ്പിക്കുക എന്നുള്ളൊരു ചിന്തയുണ്ടെങ്കിൽ അത് നടക്കില്ല. ഒരുപാട് അനുഭവത്തിൽ കൂടെ നല്ല അന്തസ്സായിട്ട് തന്നെ സത്യസന്ധമായി തന്നെ വീഡിയോ ഇട്ടിട്ട് വന്നതാണ്. അല്ലാതെ ആരെയും കുത്തി നോവിക്കാനും ആരുടെയോ കാര്യത്തിൽ പോയി ചൊറിഞ്ഞുകൊണ്ടിരിക്കാനും മറ്റുള്ളവരുടെ കാര്യത്തിൽ പോയി നെഗറ്റീവ് ഇടാനായിട്ടും ഞാൻ ഇന്ന് വരെ പോയിട്ടുമില്ല. അതിനുള്ള സമയം എനിക്കില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. എനിക്ക് ഈ കുട്ടീൻ്റെ കാര്യം നോക്കാൻ തന്നെ ഒരു ദിവസം മതിയാവണില്ല. എൻ്റെ ഈ ശരീരം വെച്ച് ഞാൻ ഈ കുട്ടീനെ നോക്കിയെടുക്കണ പാട് എൻ്റെ അടുത്ത് കേട്ടാൽ എനിക്ക് മാത്രമേ അറിയുള്ളൂ, എനിക്കും ഞാൻ വിളിക്കണ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. പിന്നെ എൻ്റെ ലക്ഷ്യം ഇതൊന്നും അല്ല. ആകെ കൂടിയുള്ളൊരു ലക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ മകളാണ്. അവളെ ഇപ്പോൾ കിട്ടുന്ന ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് സ്വയം പ്രാപ്തിയാക്കി എടുക്കുക എന്നതാണ് ഇപ്പോൾ എൻ്റെ മുന്നിലുള്ള ഏക ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ അതാണ്. പിന്നെ വീണ്ടും ഞാൻ പറയാണ്, സുലോചന ചേച്ചി, നിങ്ങൾ അറിഞ്ഞിരിക്കണ കാര്യങ്ങൾ ഞാൻ എന്നെക്കൊണ്ട് പബ്ലിക്കിൽ വിളിച്ചു പറയാൻ ഇടയാക്കാതിരിക്കുക. ഇനിയും ഇതേപോലെ എന്നെ മാനസികമായി തളർത്തി ഓട്ടിക്കാൻ വേണ്ടി ഇനിയും ഇതേപോലെ കമൻസ് മറ്റ് ചാനലുകളിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ അതിന് വേണ്ട നിയമ നടപടി എന്തായാലും എടുത്തിരിക്കും. ഈ ഫേക്ക് ഐഡിയ എവിടെ എത്തും എന്നുള്ളത് അറിയാമെങ്കിൽ ഇനിയെങ്കിലും നിർത്തുക. എനിക്ക് കറക്റ്റായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഞാൻ പേര് സഹിതം അവിടെ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ തീരുമാനിക്കും. പിന്നെ അതിൻ്റെ പിന്നാലെ തൂങ്ങി തിരിയാനൊന്നും വയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്.
നിങ്ങൾ എത്ര തളർത്താൻ നോക്കിയാലും സത്യത്തിന്റെ ഭാഗം മാത്രമേ എന്നും ജയിച്ച ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ ഇതായിക്കോളൂ. എനിക്കൊരു സങ്കടമില്ല, ഞാൻ ഹാപ്പിയാണ്.